Mr. Sunny Wayne, and we're going to do the inauguration of the ring. So everybody, let's make some noise. രണ്ടുപേരും റിംഗിലേക്കൊന്ന് കയറണം, കടന്നു നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യും. യെസ്, എവിടെ കയ്യടി?
Hello hello hello.
എവിടെ? നല്ല ഉഷാറായിട്ട് ഒരു കയ്യടി കൊടുക്കാം. രണ്ടുപേരും റിംഗിലേക്കാണ് കയറുന്നത്. റിംഗിലേക്ക് കയറാം പ്ലീസ്. സോ അങ്ങനെ വാഴക്കുളത്തിന്റെ സ്വന്തം മണ്ണിൽ രണ്ടുപേരും ഇവിടെ എത്തിയിരിക്കുകയാണ്, സണ്ണി വെയിൻ ആൻഡ് നയന എൽസ.
നമസ്കാരം.
രണ്ടുപേർക്കും ചേർന്ന് നല്ലൊരു കയ്യടി കൊടുത്തേ.
അപ്പളേ
Everybody, let's do this.
ഒരു നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. നമുക്കിതിന്റെ ഇനാഗ്രേഷൻ ഇപ്പൊ നാട് മുറിച്ച് മാത്രമേ ചെയ്തുള്ളൂ. പക്ഷെ അത് പോരാ, വേറെ എന്ത് വേണം?
തീർച്ചയായും അത് പോരാ, നമുക്കൊരു ഫേസ് ഓഫ് സെറമണിയിലൂടെ തന്നെ ഇനോഗ്രേഷൻ സെറമണി നടത്താം.
അപ്പൊ ഇവർ രണ്ടുപേരും നേർക്ക് നേർക്ക് മുട്ടിയാലും ഓക്കെ, നല്ലൊരു കൈയടി പ്ലീസ്, നല്ലൊരു കൈയടി വെക്കേ.
തീർച്ചയായും.
ഇതിൽ നിന്ന് വേണം നമുക്ക്. ഇവരായിരിക്കും ഇവിടെ ഇന്നത്തെ ടീമുകളിലെ രണ്ട് ടീമുകളെ കോച്ച് ഇവരായിരിക്കും എല്ലാ മത്സരത്തിലും.
തീർച്ചയായും.
ഇരു ടീമുകൾക്ക് ഇവ സണ്ണിയുടെ ഒരു ടീമുണ്ടാവും, ഞാനൊരു ടീമുണ്ടാവും. ഉറപ്പല്ലേ? ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തേ.
So we need someone to please help both of them.
പെരുമ്പിള്ളി ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തേ. ഇതിലാദ്യം താഴെ വീഴുന്ന ആരാണെന്നാണ് എനിക്ക് നോക്കേണ്ടത്. താഴെ വീഴുന്നവർക്കാണ് പ്രൈസ് ഉള്ളത് കേട്ടോ. താഴെ വീഴുന്നവർക്കാണ് പ്രൈസ് ഉള്ളത്. ആ വീണാ മതി, സണ്ണി വീണാ മതി. സണ്ണി ഓക്കെ അല്ലേ? നമുക്കൊന്ന് സെന്ററിലേക്ക് നീക്കാം.
So അങ്ങനെ ഇന്നത്തെ ഈ IFL fight നൈറ്റിന്റെ മത്സരത്തിൽ
പെരുമ്പള്ളിയാണ് റഫറി, പെരുമ്പള്ളിയാണ്.
ഇവിടെ.